നമസ്കാരം, welcome to super notes. June 2-ാം തീയതി എക്സാമിനേഷൻ ഇങ്ങെത്തിയില്ലേ? ഒരു മാസം മാത്രമാണ് നമ്മുടെ മുൻപിൽ എക്സാമിനേഷന് വേണ്ടി അവശേഷിക്കുന്നത്. പഠനം എങ്ങനെയാണ് പോകുന്നത്? ഇപ്പോഴും ആശങ്കയിലാണോ? എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, എന്ത് പ്രിപ്പയർ ചെയ്യണമെന്നറിയാതെ ഇപ്പോഴും കുഴഞ്ഞു നിൽക്കുകയാണോ? മക്കളെ, ഈ വീഡിയോ നിങ്ങളെ ഈ ഒരു പഠനത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ, കൃത്യമായിട്ട് പഠിച്ച് മുന്നോട്ട് പോകാൻ, എന്താണോ നിങ്ങൾക്ക് പഠിക്കേണ്ടത് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു വീഡിയോ ആയിരിക്കും. എല്ലാവർക്കും ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം. അതായത് നമുക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ ഒരു നോട്ടീസ് വരികയുണ്ടായി. ഈ നോട്ടീസിന്റെ ആക്യുറസിയെ പറ്റി ഇപ്പോഴും നമുക്കൊരു ധാരണയില്ല. പക്ഷേ ഈ ഒരു നോട്ടീസ് പ്രകാരം പറഞ്ഞിരുന്നത് RRB NTPCയുടെ ഇവിടെ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇത് ഒഫീഷ്യലായിട്ട് വന്നതാണോ അതോ തെറ്റായിട്ട് വന്നതാണോ നമുക്കറിയില്ല. പക്ഷെ ഒഫീഷ്യലായിട്ടുള്ള എല്ലാ എന്താണ് യൂട്യൂബ് ചാനലുകളിലും ഈ ഒരു നോട്ടീസ് തന്നെയാണ് സർക്കുലേറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ മീഡിയാസിൽ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒഫീഷ്യലായിട്ടുള്ള RRBയുടെ വെബ്സൈറ്റുകളിൽ ഒന്നും ഈ ഒരു നോട്ടീസ് വന്നിട്ടില്ല. എങ്കിലും നമുക്ക് മുഖവിലക്ക് എടുത്താൽ 2-ാം തീയതി മുതലാണ് RRB NTPCയുടെ GRADUATE ലെവലിലുള്ള CBT 1 examination നടക്കാനായിട്ട് പോകുന്നത്. അതായത് ജൂൺ മാസം 2-ാം തീയതി മുതൽ ജൂൺ മാസം 22 വരെ. അതായത് ഇന്ന് നമ്മുടെ മുൻപിലുള്ളത് 22-ാം തീയതിയാണ് എങ്കിൽ നമ്മുടെ മുൻപിൽ ഇനി എത്ര ദിവസമാണ് അവശേഷിക്കുന്നത്? ഈ ഒരു മാസം ഏകദേശം ഒരു 7 തൊട്ട് 8 ദിവസം വരെ, 8 ദിവസം കണക്കാക്കിയാൽ, then അതിനുശേഷം നമുക്ക് അടുത്ത മാസം 30 ദിവസം കൂടെ ചേർത്തൊരു 38 ദിവസത്തോളമാണ് നമ്മുടെ മുന്നിൽ അവശേഷിക്കുക. ഓക്കെ, ഒരു 38 തൊട്ട് 40 ദിവസം വരെയാണ് നമ്മുടെ മുൻപിൽ ഈ പറയുന്ന GRADUATE ലെവൽ എക്സാമിന് വേണ്ടി അവശേഷിക്കുക. Then അതിനുശേഷം UNDER GRADUATE ആണ് എങ്കിൽ ജൂൺ 28 മുതൽ ജൂലൈ മാസം 21 വരെയുള്ള തീയതികളിലാണ് UNDER GRADUATE examination നടക്കുക എന്ന് ഈ ഒരു നോട്ടീസ് പ്രകാരം പറയുന്നുണ്ട്. അപ്പൊ ഈ നോട്ടീസ് ഒഫീഷ്യൽ ആണോ ഇത് ശരിയാണോ എന്നുള്ളത് നമ്മൾ തൽക്കാലം മുഖവിലേക്ക് എടുക്കുന്നില്ല. കാരണം എന്താണ്, ഇതുപോലെയുള്ള നോട്ടീസ് ഇതിന് മുമ്പും വന്നിട്ടുണ്ട്. അപ്പൊ പലപ്പോഴും RRBയുടെ എക്സാമുകൾ ഈ പറയുന്നത് പോലെ നടന്നിട്ടുണ്ട് എന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് തൽക്കാലം ഇത് തള്ളിക്കളയേണ്ടതില്ല. ജൂൺ മാസം നമ്മൾ മെയ് പകുതി തൊട്ടാണ് പ്രതീക്ഷിക്കുക. അപ്പം മെയ് ഒരു ലാസ്റ്റ് അല്ലെങ്കിൽ ജൂൺ ആദ്യം തന്നെ നമ്മൾ എക്സാം പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു എക്സാമിനേഷൻ ഡേറ്റിനെ നമ്മൾ തള്ളിക്കളയണ്ട. ഓക്കെ, നമ്മളെ പഠനം ഇത് പ്രകാരം തന്നെ മുന്നോട്ട് പോകട്ടെ. അപ്പൊ നമ്മുടെ മുൻപിൽ അവശേഷിക്കുന്നത് അറൌണ്ട് 35 to 40 days ആണ്. എങ്ങനെയാണ് പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകുക? നിങ്ങളെ പഠനം അടിപൊളിയായിട്ട് പോകുന്നുണ്ടോ? പഠനം സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കുകയാണോ? നിങ്ങൾക്ക് മനസ്സിന് കുറച്ച് സംഘർഷങ്ങളുണ്ട്, പേടി തോന്നുന്നുണ്ട്, പഠിച്ചാലെങ്കിലും എത്തുന്നുണ്ടോ എന്നൊരു പ്രശ്നമുണ്ട്. കുറെ കുട്ടികൾക്ക് പഠിച്ചാൽ എത്തുന്നില്ല, പഠിച്ചിട്ടെങ്കിലും എത്തുന്നില്ല, കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് മാർക്ക് കിട്ടുന്നില്ല, സ്കോർ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ആശങ്കകൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഈ ഒരു വീഡിയോയുടെ ബാക്കി ഭാഗം കാണണം. Then നമുക്കറിയാം നമ്മുടെ CBT 1 എക്സാമിന് വേണ്ടിയിട്ട്, അതിപ്പോൾ GRADUATE ആയിക്കോട്ടെ UNDER GRADUATE ആയിക്കോട്ടെ, ഇതിനെല്ലാം ഒരേ SYLLABUS തന്നെയാണ് എന്ന് നമുക്കറിയാം. അത് CBT 1-നും CBT 2-നും ഒരേ SYLLABUS ആണ്. സിലബസിൽ ഒരു മാറ്റവുമില്ല.
മാർക്ക് ഡിസ്ട്രിബ്യൂഷനിലാണ് എന്തുള്ളത്, വ്യത്യാസമുള്ളത് നമുക്കറിയാം. ഇവിടെ നോക്കിയാൽ ജനറൽ അവയർനെസ് 40 മാർക്കാണ് CBT 1-നുള്ളത്. Then mathematics ആണെങ്കിൽ 30 മാർക്ക്, ജനറൽ ഇന്റലിജൻസ് ആണെങ്കിൽ 30 മാർക്ക്. ഈ ഒരു മൂന്ന് ടോപ്പിക്കുകളിൽ നിന്നായിട്ട് 100 മാർക്കിനായിട്ട് 100 ചോദ്യങ്ങൾ 100 മാർക്ക്, അതായത് ഒരു ചോദ്യത്തിൽ ഒരു മാർക്ക് വീതമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് സമയം 90 മിനിറ്റ് ആണ്. ഇനി CBT 2-ലേക്ക് എത്തുമ്പോഴോ, CBT 2-ലേക്ക് എത്തുമ്പോൾ general awareness, mathematics, general intelligence അവിടെ 50 മാർക്ക്, 35 35 എന്നിങ്ങനെ 120 മാർക്കാണ്. പക്ഷേ സമയം എത്ര തന്നെയാണ്? സമയം 90 മിനിറ്റ് തന്നെയാണ്. അതായത് 100 മാർക്ക് CBT 1-നും 120 മാർക്ക് CBT 2-നും, പക്ഷെ സമയം എത്ര തന്നെയാണ്? 90 മിനിറ്റ് തന്നെയാണ്. സമയത്തിൽ മാറ്റമില്ല. അപ്പൊ ഇവിടെ പ്രാക്ടീസിന് ഇമ്പോർട്ടൻസ് ആണ് കാണിക്കുന്നത്. വ്യക്തമായിട്ടുള്ള ഒരു പ്രാക്ടീസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അടിപൊളിയായിട്ട് പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ, ഈ ഒരു എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ അല്ലേ? അപ്പം ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്, ഇത്രയും ടോപ്പിക്സുകൾ നിങ്ങൾക്ക് കവർ ചെയ്യാനുണ്ട്. എങ്ങനെയാണ് കവർ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. അതിൽ കഴിഞ്ഞ എക്സാമുകൾക്ക് NTPC എക്സാമിന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ എണ്ണം ഒന്ന് നോക്കിയാൽ അത് GK സബ്ജക്ട്സിന്റെയാണ് ഞാനിവിടെ പറയുന്നത്. ഇവിടെ സ്റ്റാറ്റിക് GK 1320ഓളം ചോദ്യങ്ങൾ സ്റ്റാറ്റിക് GKയിൽ നിന്ന് ചോദിച്ചിട്ടുണ്ടെന്ന് കാണാൻ പറ്റും. ഓക്കെ, then ഹിസ്റ്ററിയിൽ നിന്ന് 880ഓളം ചോദ്യങ്ങൾ, ജോഗ്രഫിയിൽ നിന്ന് 845ഓളം ചോദ്യങ്ങൾ, സയൻസ് ആണെങ്കിൽ 531 ചോദ്യങ്ങൾ, കറണ്ട് അഫെയർ 529 ചോദ്യങ്ങൾ, then polity ആണെങ്കിൽ 459ഓളം ചോദ്യങ്ങളുണ്ട്, കമ്പ്യൂട്ടർ 377, എക്കണോമിക്സ് 378. അതായത് GKയിൽ നിന്ന് 40 മാർക്കിന്റെ ചോദ്യങ്ങളുള്ളതിൽ ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ളത് സ്റ്റാറ്റിക് GKയിൽ നിന്നാണ്. Then അതിനുശേഷം ഹിസ്റ്ററിയിൽ നിന്നാണ്, അതിനുശേഷം ജോഗ്രഫിയിൽ നിന്നാണ്. ഓക്കെ, അതിനുശേഷം അതായത് ഈ ഒരു സെറ്റ് കഴിഞ്ഞാൽ പിന്നെ സയൻസ്, കറണ്ട് അഫെയർ, അതേപോലെ തന്നെ പൊളിറ്റി, ഈ മൂന്ന് ഭാഗങ്ങളിൽ നിന്നാണ് പിന്നീട് ചോദ്യങ്ങൾ വരിക. Then computer അതേപോലെ എക്കണോമിക്സിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ പിന്നീട് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇമ്പോർട്ടൻസ് ഏറ്റവും കൂടുതൽ നിങ്ങൾ കൊടുക്കുക static GK, history, geography, science, current affair പോലെയുള്ള ഭാഗങ്ങൾക്ക് നിങ്ങൾ അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുക. പൊളിറ്റി പോലെയുള്ള ഭാഗങ്ങൾക്ക് അത്രയും ഇമ്പോർട്ടൻസ് ഇനിയും കൊടുക്കണം. അപ്പൊ അത്രയും പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റണം. Then ഇതേപോലെ തന്നെ ഓരോ സബ്ജക്ട്സും, മാത്സ് ആയിക്കോട്ടെ, റീസണിങ് ആയിക്കോട്ടെ, then GKയിലെ തന്നെ മറ്റ് സബ്ജക്റ്റുകളായിക്കോട്ടെ, അതിലെല്ലാം നിങ്ങൾ കൊടുക്കേണ്ട സ്ട്രെയിൻ എത്രത്തോളമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഇനിയുള്ള സമയത്തെ നിങ്ങൾ കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്യാൻ പാടുള്ളൂ. അതിനു വേണ്ടിയിട്ട് നമ്മുടെ RRB NTPC വേണ്ടി 2 ഡേയ്സിന്റെ വർക്ക്ഷോപ്പ് SUPER NOTES conduct ചെയ്യാനായിട്ട് പോവുകയാണ്. നാളെയാണ് അതിന്റെ ഫസ്റ്റ് സെഷൻ. ഇപ്പോഴും നിങ്ങൾ സൂപ്പർ നോട്ട്സിന്റെ ഈ പറയുന്ന RRB വർക്ക്ഷോപ്പിലേക്ക് പങ്കെടുക്കാനായിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ലിങ്ക് കൊടുത്തേക്കാം. Then ആ ടെലഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ആ മറ്റേ വർക്ക്ഷോപ്പ് നടക്കുന്നതിന്റെ ലിങ്ക് അവിടെ കാണും. ഇല്ല എങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ വർക്ക്ഷോപ്പിന്റെ വാട്സപ്പ് ചാനലിലെ ലിങ്ക് കൂടി നമ്മൾ കൊടുക്കുന്നുണ്ടാവും. ആ വാട്സപ്പ് ലിങ്കിലേക്ക് കയറിക്കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകാം. അവിടെയാണ് ഈ വർക്ക്ഷോപ്പിന്റെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരിക. അപ്പൊ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകാം. Then 8281223366 ഈ ഒരു നമ്പറിലേക്ക് ബന്ധപ്പെട്ടാലും നിങ്ങൾക്ക് ഈ ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകാൻ പറ്റും കേട്ടോ. 8281223366 എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെട്ടാലും നിങ്ങൾക്ക് ഈ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകാൻ പറ്റും. Then നമ്മുടെ സെഷൻ തുടങ്ങുന്നത് നാളെ 23-ാം തീയതി രാവിലെ 10 മണിക്ക് Amal സാറിന്റെ ഓറിയന്റേഷൻ സെഷനിലൂടെയാണ്. ഇവിടെ നിങ്ങൾക്ക് നാല് എന്താണ് വ്യത്യസ്തങ്ങളായിട്ടുള്ള 4-5 സെഷൻസ് ആണ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുക. ഓരോ സബ്ജക്ട്സിലെയും ഇനിയുള്ള സമയത്ത് എങ്ങനെയാണ് നിങ്ങൾ നോക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ പറയും. ഇതാണ് നമ്മുടെ ഷെഡ്യൂള്. Then നമ്മൾ പറയുകയാണ് CBT 1 examination ഇനി അകലെയല്ല, കൃത്യമായിട്ട് അവസാന നിയമത്തിലെ പരിശ്രമത്തിലൂടെ നിങ്ങൾക്ക് നേടാൻ പറ്റും. അതെങ്ങനെയാണെന്ന് SUPER NOTES നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിന് ഈ 23-ാം തീയതി 10 തൊട്ട് 11 വരെ Amal സാറിന്റെ ഒരു ഓറിയന്റേഷൻ ഉണ്ടാകും. Then 23-ാം തീയതി തന്നെ 4 മുതൽ 5 വരെ tips for crack GK subjects, GK സബ്ജക്ട്സിനെ എങ്ങനെ ക്രാക്ക് ചെയ്യണമെന്നുള്ളതിന്റെ ഒരു ഡീറ്റെയിൽഡ് അനാലിസിസ് ഒക്കെ അവിടെ കാണും. അതേപോലെ ഏപ്രിൽ മാസം 24-ാം തീയതി 10 മുതൽ 11 മണി വരെ കീ ടു സക്സസ്, എങ്ങനെയാണ് സക്സസിലേക്ക് എത്താനായിട്ട് പറ്റുക, അതിന് എന്തൊക്കെ ടിപ്സ് ആണ് നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുക. Then April 24 3 തൊട്ട് 4 വരെയുള്ള സമയത്ത് മാത്സ് റീസണിങ് സബ്ജക്ട്സിൽ എങ്ങനെ മാസ്റ്റർ ചെയ്യാൻ പറ്റും, എന്നത്തോളം ടിപ്സ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് പറയുന്നു. Then April 24 8 തൊട്ട് 9 വരെയുള്ള സമയത്തിൽ ഒരു വൈൻഡ് അപ്പ് MOTIVATION സെഷൻ കാണും. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരു ധാരണ കിട്ടും, എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുക, ഏത് രീതിയിലാണ് പോവേണ്ടത്, എങ്ങനെ പഠിച്ചാൽ ഇനിയുള്ള സമയത്തിൽ നമുക്ക് CBT 1 crack ചെയ്യാൻ പറ്റും എന്നുള്ളതിന്റെ മുഴുവൻ ധാരണയും നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അതിനുവേണ്ടി ഇപ്പോൾ തന്നെ നമ്മുടെ താഴെ കാണുന്ന ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകുക. 8281223366 എന്ന നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് പറഞ്ഞു തരും. Then ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെയാണ്, സെറ്റാണ്. അപ്പൊ നമുക്ക് വർക്ക്ഷോപ്പിൽ കാണാം.